അങ്ങനെ ഇപ്പോൾ എൽഡൂർ എന്ന് പറഞ്ഞ മറ്റേ പെണ്ണ് ഒരു ഡ്രാഗണായി മാറിയത് കണ്ട് നമ്മുടെ തോറാകെ ഞെട്ടിപ്പോവുകയാണ്. പക്ഷെ ഇപ്പോൾ അവിടെയുള്ള പടയാളികൾ തൻ്റെ വാളൊക്കെ കൊണ്ട് ആ എൽഡൂറിനെ കൊല്ലാൻ വേണ്ടി നോക്കുമ്പോൾ ആ എൽഡൂർ ആണെങ്കിൽ തിരിച്ചൊന്നും ചെയ്യാതെ ആ പടയാളികളെ ഒന്നും ചെയ്യാതെ ഒഴിഞ്ഞു മാറുവാൻ നോക്കുന്നത് കണ്ട് നമ്മുടെ തോറാകെ അത്ഭുതപ്പെടുകയാണ്. പുള്ളിക്കാരനൊരു കാര്യം മനസ്സിലാവുകയാണ്. അതെന്താണെന്ന് വെച്ചാൽ ഈ എൽഡൂർ ഒരു ഡ്രാഗണായിട്ട് പോലും അതിനെ ആരെയും കൊല്ലണ്ട, താൻ കാരണം ആരും മരിക്കരുത് എന്നുള്ളൊരു ചിന്തയാണുള്ളതെന്നും അവളൊരു പാവമാണെന്നും നമ്മുടെ തോറിന് മനസ്സിലാവുകയാണ്. അന്നേരം തന്നെ നമ്മുടെ തോറാണെങ്കിൽ ഇനി ആ ഡ്രാഗണെ ഒന്നും ചെയ്യരുതെന്നും പറഞ്ഞ് ആ പടയാളികളുടെ അടുത്തേക്ക് ചെന്ന് ആ പടയാളികളെ തടയുകയാണ്. പക്ഷെ ആ പടയാളികൾ അതൊന്നും കേൾക്കുന്നില്ല. തൻ്റെ മുന്നിൽ നിന്ന് മാറിയില്ലെങ്കിൽ നിന്നെ ഞങ്ങൾ കൊല്ലുമെന്ന് നമ്മുടെ തോറിനോട് പറയുകയാണ്. ഇപ്പോൾ ഇത് കേട്ടത് നമ്മുടെ തോറാണെങ്കിൽ എനിക്ക് ധൈര്യം ഉണ്ടെങ്കിൽ വാടാ എന്നും പറഞ്ഞ് ഒരു വാളും പിന്നെ ഒരു മരക്കുറ്റിയും ഒരു പരിച പോലെ പിടിച്ചിട്ട് ആ പടയാളികളെ വെല്ലുവിളിക്കുകയാണ്. പിന്നീട് ഇതേ സമയം നമ്മുടെ ഹൾക്കിനെയാണ് കാണിക്കുന്നത്. ഇപ്പം ഹൾക്കിനെ ആ കൊട്ടാരത്തിലുള്ള പടയാളികൾ കുറേ അമ്പൊക്കെ എഴുത് ഹൾക്കിൻ്റെ നെഞ്ചത്ത് കുത്തിക്കയറ്റുകയാണ്. പക്ഷേ ഹൾക്കിന് അതൊന്നും ഏറ്റിട്ട് യാതൊരു വേദനയുമില്ല. ഹൾക്കാണെങ്കിൽ അവിടെയുള്ള എല്ലാ പടയാളികളെയും അടിച്ചു വീഴ്ത്തിയിട്ട് ആ കൊട്ടാരം തന്നെ നശിപ്പിക്കാൻ തുടങ്ങുകയാണ്. പിന്നീട് ഇതേ സമയം നമ്മുടെ തോറ് ആ പടയാളികളോടെല്ലാം ഫൈറ്റ് ചെയ്ത് ആ പടയാളികളെല്ലാം വീഴ്ത്തുന്നുണ്ടെങ്കിലും അതിലൊരുത്തൻ നമ്മുടെ തോറിൻ്റെ മുതുകത്ത് ഒരു കത്തി കുത്തി കയറ്റുകയാണ്. ഇപ്പോൾ അത് കണ്ടതും നമ്മുടെ എൽഡൂറിന് ഭയങ്കരമായിട്ട് ദേഷ്യം വരികയാണ്. പുള്ളിക്കാരിയാണെങ്കിൽ തന്നെ ആരും എന്ത് ചെയ്താലും തനിക്ക് യാതൊരു കുഴപ്പമില്ല എന്നും പക്ഷെ തന്നെ സഹായിച്ച ഈ പാവം തോറിനെ എന്തെങ്കിലും ചെയ്താൽ താനത് സഹിക്കില്ല എന്നും പറഞ്ഞ് വായിക്കാത്തതും തീയൂതി ആ പടയാളികളെ മൊത്തം കൊല്ലുകയാണ്. എന്നിട്ട് വേഗം എൽഡൂർ എന്ന് പറഞ്ഞ മറ്റേ പെണ്ണിൻ്റെ രൂപത്തിലേക്ക് മാറിയിട്ട് നമ്മുടെ തോറിൻ്റെ അടുത്ത് ചെന്ന് പുള്ളിക്കാരൻ്റെ മുതുകത്തുള്ള മറ്റേ കത്തി ഊരി മാറ്റുകയാണ്. എന്നിട്ട് തോറിൻ്റെ മുറിവിൽ തുണിയൊക്കെ വെച്ച് കെട്ടുകയാണ്. മാത്രമല്ല അതിനിടയിൽ നമ്മുടെ തോറാണെങ്കിൽ ഈ എൽഡൂറിൻ്റെ കഴുത്തിൽ ഒരു ലോക്കറ്റ് കിടക്കുന്നത് കണ്ടിട്ട് ഈ ലോക്കറ്റിൻ്റെ കാര്യമാണ് മറ്റേ പ്രൊമോട്ടർ പറഞ്ഞതെന്ന് നമ്മുടെ തോറിന് മനസ്സിലാവുകയാണ്. അന്നേരം തന്നെ തോറാണെങ്കിൽ ഈ ലോക്കറ്റ് തനിക്ക് തരുമോ എന്ന് എൽഡൂറിനോട് ചോദിക്കാം. അപ്പോൾ അന്നേരം തന്നെ എൽഡൂർ ആണെങ്കിൽ നിനക്കെന്തിനാണ് തൻ്റെ ലോക്കറ്റ് എന്ന് തിരിച്ച് തോറിനോട് ചോദിക്കും. അപ്പോൾ തന്നെ തോറാണെങ്കിൽ അതൊരു മത്സരത്തിന് വേണ്ടിയാണെന്നും തൻ്റെ സ്ട്രെങ്ത് ഒരാളുടെ മുന്നിൽ കാണിച്ചു കൊടുക്കുവാൻ വേണ്ടിയാണ് തനിക്ക് ഈ ലോക്കറ്റ് ആവശ്യമുള്ളതെന്ന് തോറ് എൽഡൂറിനോട് പറയുകയാണ്. ഇപ്പോൾ ഇത് കേട്ടതും എൽഡൂർ ആണെങ്കിൽ ഈ മനുഷ്യ ഇവിടെയുള്ള ആളുകളെ പോലെ തന്നെയാണ് നീയെന്നും എല്ലാവർക്കും അവരുടെ പവർ അഥവാ സ്ട്രെങ്ത് മറ്റുള്ളവരുടെ മുന്നിൽ കാണിക്കുവാനാണ് ഭയങ്കര ഇഷ്ടമെന്നും അതുകൊണ്ടാണ് തൻ്റെ അച്ഛനെയും അമ്മയും തൻ്റെ വർഗത്തിൽപ്പെട്ട എല്ലാവരെയും ഇവിടെയുള്ള ആളുകളെല്ലാവരും കൊന്നതെന്നും നിന്നെ ഇപ്പോൾ കുത്തി മുറിവേൽപ്പിച്ച ഈ കത്തി പോലും തൻ്റെ അച്ഛൻ്റെയോ അമ്മയുടെയോ പല്ലുകൊണ്ട് ഒരാൾ ഉണ്ടാക്കിയതാണെന്നും ഇനി തന്നെ കൊന്നാൽ പോലും ഇവിടെയുള്ള ആളുകൾ പരസ്പരം ഫ പരസ്പരം ആരാണ് പവർഫുൾ എന്ന് തെളിക്കുവാൻ വേണ്ടി പരസ്പരം ഫൈറ്റ് ചെയ്ത് മരിക്കുമെന്നും അതുകൊണ്ട് താൻ ഇനിയൊരു കാര്യം തീരുമാനിച്ചുവെന്നും അതെന്താണെന്ന് വെച്ചാൽ തൻ്റെ പവർ ശരിക്കും എന്താണെന്ന് ഇനി ഇവരെ കാണിച്ചു കൊടുക്കുവാൻ താൻ പോവുകയാണെന്ന് പറഞ്ഞ് ഇപ്പോൾ എൽഡൂർ അവിടെയുള്ള ആളുകളെല്ലാം കൊല്ലാൻ വേണ്ടി പഴയതുപോലെ ഡ്രാഗണായി മാറുകയാണ്. ഇതേ സമയം പിന്നീട് നമ്മുടെ ഹൾക്കാണെങ്കിൽ അവിടെയുള്ള പടയാളികളെല്ലാം അടിച്ചു വീഴ്ത്തിയിട്ട് ആ കൊട്ടാരത്തിൻ്റെ ഉള്ളിൽ കയറി അവിടെ ഇരിക്കുന്ന രാജാവിനോട് എവിടെയാണ് ശരിക്കും ഡ്രാഗൺ ഉള്ളതെന്നും ഡ്രാഗൻ്റെ സ്ഥലം തനിക്ക് പറഞ്ഞു തന്നില്ലെങ്കിൽ നിന്നെ ഞാനിപ്പോൾ ഇടിച്ചു വീഴ്ത്തുമെന്ന് ഹൾക്ക് രാജാവിനോട് പറഞ്ഞതും അപ്പോൾ തന്നെ രാജാവിൻ്റെ അടുത്തിരിക്കുന്ന റാണി എഴുന്നേറ്റ് വന്നിട്ട് നീ ആ നീ ആ ഡ്രാഗണെ കൊല്ലാൻ വേണ്ടിയാണോ വന്നതെന്ന് ഹൾക്കിനോട് ചോദിക്കുകയാണ്. അപ്പോൾ തന്നെ ഹൾക്കാണെങ്കിൽ തനിക്ക് ഡ്രാഗണെ കൊല്ലണമെന്നൊന്നും ഇല്ല എന്നും ആ ഡ്രാഗൻ്റെ കഴുത്തിൽ ഒരു ലോക്കറ്റ് ഉണ്ടെന്നും അത് എടുക്കണമെന്ന് മാത്രമേ തനിക്കുള്ളൂവെന്ന് ഹൾക്ക് റാണിയോട് പറയണം. അപ്പോൾ തന്നെ റാണിയാണെങ്കിൽ നിനക്ക് ലോക്കറ്റോ എന്ത് വേണേലും താൻ തരാമെന്നും നിൻ്റെ എന്താഗ്രഹവും താൻ സാധിച്ചു തരാമെന്നും പകരം നീ ആ ഡ്രാഗണെ കൊല്ലണമെന്ന് ഹൾക്കിനോട് പറയുകയാണ്. അന്നേരം തന്നെ ഹൾക്കാണെങ്കിൽ തൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം തനിക്കൊരു ഒരു താറാവിനെ പോലെ നീന്തണമെന്നാണെന്നും അത് അത് സാധിച്ചു തരുമോ എന്ന് ഹൾക്ക് റാണിയോട് ചോദിച്ചതും അപ്പോൾ തന്നെ റാണിയാണെങ്കിൽ താൻ സാധിച്ചു തരാമെന്നും താൻ നിന്നെ നീന്തലൊക്കെ പഠിപ്പിക്കാമെന്നും പകരം നീ ആ ഡ്രാഗണെ കൊല്ലണമെന്നും അതിനുവേണ്ടി നീ ഇപ്പോൾ തൻ്റെ ഒരു പടയാളിയായിട്ട് ഇപ്പോൾ സ്ഥാനമേൽക്കണമെന്ന് ഹൾക്കിനോട് റാണി പറഞ്ഞതും അപ്പോൾ തന്നെ ഹൾക്കാണെങ്കിൽ അതിന് തയ്യാറാവുകയാണ്. അന്നേരം തന്നെ റാണിയാണെങ്കിൽ ഹൾക്കിനെ പടയാളിയാക്കുവാൻ വേണ്ടി തൻ്റെ വാളുകൊണ്ട് ഹൾക്കിൻ്റെ തലയിൽ തൊടുവാൻ വേണ്ടി പോയതും അന്നേരം തന്നെ ആ റാണി ആരോ ഒരാൾ ഇടിച്ച് തെറിപ്പിച്ച് എങ്ങോട്ടോ കൊണ്ട് വീഴ്ത്തുകയാണ്. അത് മറ്റാരുമല്ല, നമ്മുടെ തോറാണ്. തോറിനെ ഇപ്പോൾ ആ എൽഡൂർ എന്ന് പറഞ്ഞ ഡ്രാഗണാണ് അങ്ങോട്ടേക്ക് അടിച്ച് തെറിപ്പിച്ചത്. ഇപ്പം ഇത് കണ്ടത് നമ്മുടെ ഹൾക്കാണെങ്കിൽ നീ എങ്ങനെയാണ് ഇവിടെ വന്നതെന്നും നിൻ്റെ ദേഹത്ത് ഉടുപ്പൊക്കെ എന്ത് ചെയ്യുമെന്നും നമ്മുടെ ഹൾക്ക് തോറിനോട് ചോദിക്കണം. അന്നേരം തന്നെ തോറാണെങ്കിൽ അതൊക്കെ വലിയൊരു കഥയാണെന്നും അതൊക്കെ താൻ പിന്നീട് പറയാമെന്നും ഇപ്പോൾ ഹൾക്കിനോട് തോർ പറയുകയാണ്. മാത്രമല്ല ഇപ്പോൾ പെട്ടെന്ന് അങ്ങോട്ടേക്ക് കുറേ പടയാളികൾ വീണ്ടും കയറി വരുന്നത് കണ്ടിട്ട് നമ്മുടെ ഹൾക്കാണെങ്കിൽ എടാ തോറെ വന്നൊന്ന് തന്നെ സഹായിക്കുവാൻ ഹൾക്ക് തോറിനോട് പറയുകയാണ്. അന്നേരം തന്നെ തോറാണെങ്കിൽ പിന്നെന്താ ഞാനിപ്പോൾ സഹായിക്കാമെന്ന് പറഞ്ഞ് അവിടെ റാണി ഇരുന്നിരുന്ന മറ്റേ കസാരയെടുത്ത് ഹൾക്കിനെ ആ പടയാളികളുടെ അങ്ങോട്ടേക്ക് അടിച്ചു തെറിപ്പിക്കുകയാണ്. എന്നിട്ട് ഹൾക്കിനോട് തനിക്ക് പുറത്ത് കുറച്ച് ജോലിയുണ്ടെന്നും തൽക്കാലം നീ പടയാളികളോട് ഫൈറ്റ് ചെയ്ത് നിൽ ഇവിടെ നിൽക്കുവാനും താൻ കുറച്ച് നേരത്തിന് ശേഷം വരാമെന്നും നീ കുറേ നേരത്തിന് മുമ്പ് തന്നെ മറ്റേ ആ പ്രൊമോട്ടറിൻ്റെ ഷിപ്പിലേക്ക് സ്പേസിൽ നിന്ന് അടിച്ചു കയറ്റിയില്ലേ, അതുകൊണ്ടാണ് താൻ ഇങ്ങനെ ചെയ്തതെന്ന് ഹൾക്കിനോട് പറഞ്ഞ് തോർ ഇപ്പോൾ പുറത്തേക്ക് ഓടുകയാണ്. ആ പോകുന്നതിൻ്റെ ഇടയിലും അവിടെയുള്ള പടയാളികളോട് നിങ്ങളുടെ രാജാവ് അപകടത്തിലാണെന്നും അവിടെ ഒരു വലിയ മോൺസ്റ്ററൊക്കെ വന്നിട്ടുണ്ട്, അവനെ പോയി കൊല്ലണമെന്നൊക്കെ പറഞ്ഞാണ് ഇപ്പോൾ തോറാണെങ്കിൽ പുറത്തേക്ക് ഓടുന്നത്. അത് കേട്ട് അവിടെയുള്ള പടയാളികളാണെങ്കിൽ ഹൾക്കിനെ കൊല്ലാൻ വേണ്ടി ഹൾക്കിൻ്റെ അടുത്തേക്ക് ഓടിച്ചെല്ലുകയാണ്. ഇപ്പോൾ തോർ ഇങ്ങനെ ചെയ്തത് എന്തിനാണെന്ന് വെച്ചാൽ മറ്റേ എൽഡൂർ അഥവാ ഡ്രാഗൺ ആണെങ്കിൽ ഇപ്പോൾ അവിടെയുള്ള ആളുകളെ ആരെയും കൊല്ലാതിരിക്കുവാൻ വേണ്ടി അവരെ ആ കൊട്ടാരത്തിനുള്ളിൽ കയറ്റുവാൻ വേണ്ടിയാണ്. അങ്ങനെ ഇപ്പോൾ തോറാണെങ്കിൽ എൽഡൂറിൻ്റെ അടുത്തേക്ക് ചെല്ലും. എന്നിട്ട് എൽഡൂറിനോട് ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് പുള്ളിക്കാരിയുടെ മനസ്സൊക്കെ മാറ്റുകയാണ്. പക്ഷേ ഇപ്പോൾ പെട്ടെന്ന് അങ്ങോട്ടേക്ക് ആ പടയാളികളെ എല്ലാം അടിച്ച് വീഴ്ത്തി ആ കൊട്ടാരവും നശിപ്പിച്ച് നമ്മുടെ ഹൾക്ക് ഇപ്പോൾ അങ്ങോട്ടേക്ക് വരികയാണ്. എന്നിട്ട് തോറിനോട് എടാ തോറെ, നീ ഡ്രാഗണെ ഒറ്റയ്ക്ക് തോൽപ്പിച്ച് അതിൻ്റെ കഴുത്തിൽ കിടക്കുന്ന ആ ലോക്കറ്റ് എടുക്കുവാനല്ലേ നിൻ്റെ പ്ലാനെന്നും അതിന് താൻ സമ്മതിക്കില്ല എന്നും ആ ലോക്കറ്റ് താൻ സ്വന്തമാക്കുമെന്നും പറഞ്ഞ് ഇപ്പോൾ ഹൾക്കാണെങ്കിൽ ആ എൽഡൂറിനെ അറ്റാക്ക് ചെയ്യുകയാണ്. അന്നേരം തന്നെ ആ എൽഡൂറാണെങ്കിൽ തൻ്റെ വായിക്കാത്തൊന്നും തീയൂതി ഹൾക്കിനെ കത്തിച്ച് ചാമ്പലാക്കാൻ വേണ്ടി തുടങ്ങിയതും പെട്ടെന്ന് നമ്മുടെ തോർ വന്ന് ആ തീ ഏൽക്കുന്നതിന് മുമ്പ് ഹൾക്കിനെ രക്ഷപ്പെടുത്തുകയാണ്. എന്നിട്ട് ഹൾക്കിനോട് ആ ഡ്രാഗൻ്റെ തീയേറ്റാൽ നീ കത്തിയെരിഞ്ഞ് വെറും അസ്ഥികൂടമായി മാറുമെന്നും ഇനി നീ അതിനെ അറ്റാക്ക് ചെയ്യരുതെന്നും അതൊരു പാവം ഡ്രാഗണാണെന്നും ശരിക്കും അതൊരു പെണ്ണാണെന്നും ഒരു തരത്തിൽ നിന്നെപ്പോലെ തന്നെ ഒരു പാവം ആളാണതെന്നും നമ്മുടെ ഹൾക്കിനോട് തോർ പറയുകയാണ്. അങ്ങനെ ഇപ്പോൾ തോറിൻ്റെ വാക്കുകൾ നമ്മുടെ ഹൾക്കും വിശ്വസിക്കുകയാണ്.
അതുകൊണ്ട് തന്നെ ഹൾക്ക് ഇപ്പോൾ ആ ഡ്രാഗണെ അറ്റാക്ക് ചെയ്യുന്നതിൽ നിന്നും പിന്മാറുകയാണ്. അന്നേരം തന്നെ നമ്മുടെ തോറാണെങ്കിൽ എൽഡൂറിനോട് നീ ഈ സ്ഥലത്ത് നിന്നും വേറെ ഏതെങ്കിലും സ്ഥലത്തേക്ക് പോയിക്കോളുവാനും നീ നേരത്തെ ആഗ്രഹിച്ചതുപോലെ തന്നെ ഇപ്പോൾ ആ കൊട്ടാരവും അവിടെയുള്ള പടയാളികളെയെല്ലാം നമ്മുടെ ഹൾക്ക് അടിച്ച് തകർത്തിട്ടുണ്ടെന്നും അതുകൊണ്ട് നീ ഇനി അവരെ അറ്റാക്കൊന്നും ചെയ്യണ്ട എന്നും ഇവിടുന്ന് പോയിക്കോളാനും ഇപ്പോൾ തോറ് എൽഡൂറിനോട് പറയുകയാണ്. അന്നേരം തന്നെ ആ എൽഡൂർ ഡ്രാഗണിൻ്റെ രൂപത്തിൽ നിന്ന് പഴയതുപോലെ പെണ്ണിൻ്റെ രൂപത്തിലേക്ക് മാറിയിട്ട് തന്നെ സഹായിച്ചതിന് ഒരുപാട് നന്ദിയുണ്ടെന്നും പറഞ്ഞിട്ട് തൻ്റെ കഴുത്തിൽ കിടക്കുന്ന ആ ലോക്കറ്റ് തോറിൻ്റെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. എന്നിട്ട് ഭയങ്കര റൊമാൻറ്റിക്കായിട്ട് തോറിന് ഒരു ഉമ്മ കൊടുക്കാൻ വേണ്ടി ഇപ്പോൾ എൽഡൂർ പോയതും അപ്പോൾ തന്നെ ആ പ്രൊമോട്ടർ നമ്മുടെ ഹൾക്കിനെയും തോറിനെയും അവിടെ നിന്ന് ടെലിപ്പോർട്ട് ചെയ്യുകയാണ്. അങ്ങനെ ഇപ്പോൾ ടെലിപ്പോർട്ടായി തിരിച്ചെത്തിയ തോറ് മറ്റൊരു കാഴ്ച കണ്ട് ഞെട്ടിപ്പോവുകയാണ്. അതെന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ പ്രൊമോട്ടർ തോറിനെ തിരിച്ച കൊമളയ്ക്കുള്ളിലല്ല പിടിച്ചിട്ടിരിക്കുന്നത്. മാത്രമല്ല ഇപ്പോൾ അവിടെ ഒരു സോഫയിൽ നമ്മുടെ ഹൾക്ക് ബ്രൂസ് ബാനറായി ബോധമില്ലാതെ കിടന്നുറങ്ങുന്നത് കണ്ടിട്ട് നമ്മുടെ തോറാകെ ഞെട്ടിപ്പോവുകയാണ്. പുള്ളിക്കാരൻ നേരെ ബ്രൂസ് ബാനറിൻ്റെ അടുത്ത് ചെന്നിട്ട് പുള്ളിക്കാരനെ വിളിച്ചെഴുന്നേൽപ്പിക്കാൻ നോക്കും. നേരെ തന്നെ നമ്മുടെ തോറിനെ ആരോ ഒരാൾ ഇപ്പോൾ ബോധം കെടുത്തുകയാണ്. അത് മറ്റാരുമല്ല, അത് വേറെ ഏതോ ഒരു പെണ്ണാണ്. ഇപ്പം ആ പെണ്ണിൻ്റെ അടുത്ത് ആ പ്രൊമോട്ടർ എന്ന് പറഞ്ഞ മറ്റേ പെണ്ണ് നിൽക്കുന്നുണ്ട്. ഇപ്പോൾ ആ പ്രൊമോട്ടറാണെങ്കിൽ ഈ പെണ്ണിൻ്റെ പേര് കാർല സോഫൻ എന്നാണെന്നും പുള്ളിക്കാരി ഒരു സൈക്കോളജിസ്റ്റ് ആണെന്നും മാത്രമല്ല ഒരു സൂപ്പർ വില്ലത്തിയാണെന്നും ഈ ഇവൾ ശരിക്കും അറിയപ്പെടുന്നത് മൂൺ സ്റ്റോൺ എന്നാണെന്നും ഇനി നിങ്ങളുടെ രണ്ടുപേരുടെ അടുത്ത റൗണ്ട് ഒരു സൈക്കോളജിക്കൽ പരമായിട്ടുള്ള റൗണ്ട് അഥവാ മത്സരമാണെന്നും അത് അത് നടത്തുവാൻ വേണ്ടിയാണ് മൂൺ സ്റ്റോണിനെ താനിവിടെ വരുത്തിയതെന്നും ഇപ്പോൾ അവിടെ ബോധം കെട്ട് കിടന്നുറങ്ങുന്ന ഹൾക്കിനോടും തോറിനോടും പ്രൊമോട്ടർ പറയുകയാണ്.